Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്, അവന്തികേടത്തിയുടെ ഈ ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ എന്തോ ഒരു പ്രത്യേക കാരണമുണ്ടെന്ന്. അച്ഛൻ്റെ സെന്റിമെന്റ്സ് പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അച്ഛനെ മാത്രം കണ്ടവർ സംസാരിച്ചതും. അച്ഛൻ മരുന്ന് കഴിച്ചോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇല്ല, എടുത്ത് കൊടുക്കണം. എന്നാ പിന്നെ പോകുമ്പോൾ സ്വകാര്യമായിട്ട് അച്ഛനോട് താനൊന്ന് ചോദിച്ചു നോക്ക്, തന്നോടാവുമ്പോൾ ചിലപ്പോൾ പറഞ്ഞാലോ. മോളെ പിടിക്കേ, അപ്പോൾ ഞാൻ പോയി മരുന്നെടുത്ത് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അർച്ചന പോകുന്നു. എന്തായാലും അവന്തിക ആ കാര്യം പറഞ്ഞതോടെ സേതു വല്ലാത്ത ഒരു ഗൗരവഭാവത്തിൽ തന്നെയാണ്. തുടർന്ന് സേതുവിനെ കാണിക്കുന്നുണ്ട്. സേതു ഇപ്പോഴും അവന്തിക പറഞ്ഞതിനെ പറ്റിയാണ് ആലോചിച്ചിരിക്കുന്നത്. അവിടേക്കാണ് അർച്ചനയുടെ വരവ്. മരുന്നെടുത്ത് കൊടുക്കാനായിട്ടായിരുന്നു അർച്ചന വന്നത്. സേതുവിന് മരുന്ന് കൊടുക്കുന്നു. നാളെ രാവിലെ അവന്തികയടുത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ അച്ഛൻ ഇത്രയ്ക്ക് ടെൻഷനാകുന്നത്? എടുത്തേക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, കയ്യിൽ സ്റ്റിച്ചുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ കരിഞ്ഞോളും എന്നൊക്കെ അർച്ചന പറയുമ്പോഴും സേതുവിന്റെ ഭാവത്തിന് മാറ്റമൊന്നുമില്ല. എഴുത്തിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരോടും പറയുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ എന്ത് പ്രശ്നമായാലും അതിലൊരു സൊല്യൂഷൻ കണ്ടെത്താമായിരുന്നു എന്ന് അർച്ചന. അതിനുള്ള സൊല്യൂഷൻ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, സമയമാകുമ്പോൾ ഞാൻ പറയാം, തൽക്കാലം മോള് അതിനെപ്പറ്റി അന്വേഷിക്കണ്ട. അവന്തിക എന്നോട് ചില കാര്യം പറഞ്ഞിട്ടുണ്ട്, അതിൽ ചില സത്യങ്ങളുണ്ടെന്നും എനിക്കറിയാം, പക്ഷേ അത് എന്താണെന്ന് മോളോട് ഇപ്പോൾ ഞാൻ പറയില്ല എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അവന്തികയടുത്ത് അച്ഛനോട് പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ അവരെ പൂർണ്ണമായും അച്ഛൻ വിശ്വസിക്കരുത്, നന്ദേട്ടനെ പൂർണ്ണമായിട്ടും അച്ഛൻ തള്ളിക്കളയരുത്, എനിക്ക് അത്രയേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് അർച്ചന പോവുകയാണ് അവിടെ നിന്നും. പോയതിനു ശേഷം അർച്ചന ആലോചിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനായിരിക്കും എന്നിൽ നിന്നും അത് മറച്ചു വെക്കുന്നത്? സാധാരണ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് അഭിപ്രായം ചോദിക്കുന്നതാണല്ലോ, ഈ കാര്യം എന്തായിരിക്കും പറയാത്തത്? ടെൻഷനോടെയാണ് അർച്ചന ആ കാര്യം ആലോചിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അവന്തിക ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയിരിക്കുകയാണ്. അവന്തികയുടെ കാറിൽ നന്ദൻ തന്നെയാണ് അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അവന്തികയെ നന്ദൻ പിടിച്ചിറക്കാൻ നോക്കിയപ്പോൾ ദേഷ്യത്തോടെ നന്ദന്റെ കൈ തട്ടി മാറ്റിയിട്ട് അവന്തിക അകത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. അനഘ ഓടി അവന്തികയുടെ അരികിലേക്ക് വന്ന്, ചേച്ചി എന്തിനാ ചേച്ചി ഇത് ചെയ്യാൻ പോയത്? എല്ലാവരും എത്ര പേടിച്ചു എന്നറിയാമോ എന്നൊക്കെ അനഘ പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കുറച്ച് പേടിക്കുന്നത് നല്ലതാണ്. സേതുവും അവിടേക്ക് വരുന്നുണ്ട്. അച്ഛാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. അനഘയും പോകുമ്പോൾ നന്ദനും പോവുകയായിരുന്നു പിറകെ. നന്ദ എന്ന് പറഞ്ഞ് സേതു വിളിക്കുന്നുണ്ട്. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അവന്തികയുടെ കാര്യമാണെങ്കിൽ എനിക്കത് കേൾക്കണമെന്നില്ല, അവളിവിടെ ചെയ്ത് കൂട്ടിയത് അച്ഛനും കണ്ടതല്ലേ. അവന്തികയും നീയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, പക്ഷേ ഈ വീട്ടിൽ ആദ്യമായി കടന്നു വന്ന മരുമകളാണ് അവന്തിക, അത് നീ മറക്കരുത്. അച്ഛാ, നമുക്ക് എല്ലാവർക്കും ഒരു ജീവിതമേ ഉള്ളൂ, അതിൽ സന്തോഷം മാത്രം വേണമെന്ന് ഞാൻ പറയുന്നില്ല, സങ്കടവും കാണും. ഇപ്പോൾ അവന്തിക ഇങ്ങനെ ചെയ്യാൻ കാരണം നീയാണ് എന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അത് അച്ഛൻ്റെ തെറ്റിദ്ധാരണയാണ്, അവളുടെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്തത് എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നീ തെറ്റിദ്ധരിക്കരുത്. ഒരു പെൺകുട്ടിയുടെ മനസ്സെന്താണെന്ന് നിനക്കറിയാമോ? ഈ കുടുംബത്തിൽ അവൾ അനുഭവിക്കുന്ന ഒരു പ്രഷർ എത്ര വലുതാണെന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആതിരയ്ക്കും അർച്ചനയ്ക്കും കുട്ടികളായി ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ അവൾക്കും വലിയ ആഗ്രഹമുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് നീയാണ്. ഒരു കുഞ്ഞിന്റെ അച്ഛനാകാനുള്ള മാനസിക തയ്യാറെടുപ്പിലല്ല ഞാൻ എന്ന് നന്ദൻ. ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സമ്മാനമാണ്. മക്കളില്ലാതെ ജീവിക്കേണ്ട അച്ഛനും അമ്മയുടെയും ജീവിതം നരകതുല്യമായിരിക്കും അവസാന കാലം. നിനക്കും അവന്തികയുടെയും ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അത് അന്വേഷിച്ചിട്ടുമില്ല. പക്ഷേ എത്രയും വേഗം അത് പറഞ്ഞ് പരിഹരിക്കണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ആ ഡോക്ടറെ കാണണമെന്ന് സേതു. എനിക്കത് ആലോചിക്കണമെന്ന് നന്ദൻ. വീണ്ടും സേതു പറയുന്നുണ്ട്, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ അത് നടക്കില്ല. ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം അവൾ ഈ വീടിന്റെ മരുമകൾ തന്നെയായിരിക്കും. ഇനി ഒരിക്കൽ കൂടി നീ കാരണം അവൾ ഇങ്ങനെ ഒന്നും ചെയ്യരുത്. വന്നാൽ ഞാൻ ചിലപ്പോൾ കഠിനമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അച്ഛന്റെ തീരുമാനം എന്തായാലും ഞാൻ അംഗീകരിക്കും. പക്ഷെ ഇനിയെങ്കിലും എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണം. അതേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അതിന് തടസ്സമായാൽ എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിവാക്കുകയും ചെയ്യും. ഇങ്ങോട്ട് കിട്ടാത്ത സ്നേഹവും അഭിമാനവും ആർക്കും തിരിച്ചു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഒരു കുട്ടി ഉണ്ടാകുന്നത് മാത്രമല്ലല്ലോ ജീവിതം. അതിനേക്കാൾ ഏറെ ജീവിച്ചിരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ ജീവിക്കും. കുട്ടികളില്ലാതെ എത്രയോ പേര് ജീവിക്കുന്നു. ഞാനും അതിൽ ഒരാളെ പോലെ കഴിഞ്ഞോളാം. പിന്നെ അവസാന കാലത്ത് എനിക്ക് കർമ്മം ചെയ്യാൻ ഒരാൾ വേണമെന്നില്ല. ഞാൻ കാശിയിലോ രാമേശ്വരത്തോ പോയിട്ട് സ്വയം പിണ്ഡം ചെയ്തോളാം. എനിക്ക് വേണ്ടി ഞാൻ ബലിയിട്ടാലും ആത്മാവിന് മോക്ഷം കിട്ടുമെന്നും നന്ദൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ഇതിനൊന്നും മറുപടിയില്ലാതെ നിൽക്കുകയാണ് സേതുമാധവൻ. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുന്നുണ്ട്. എല്ലാ ടെസ്റ്റ് റിപ്പോർട്ടും പോസിറ്റീവാണ്. ഇപ്പോൾ നാലാം പീരീഡും സക്സസ് ആയി വന്നിരിക്കുന്നു. പിന്നെ ഡോക്ടർ ചില കാര്യങ്ങളൊക്കെ രണ്ടുപേരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രഗ്നൻസി ഉടൻ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. പ്രഗ്നന്റ് ആകുമ്പോൾ താൻ ശ്രദ്ധിക്കണം. ഡെലിവറി വരെ എന്ത് കാര്യവും ഞാൻ പറയുന്നത് പോലെ ചെയ്യാവൂ എന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ രാത്രിയിൽ അർച്ചന കുഞ്ഞിനെ മരുന്ന് ഡ്രസ്സുകളൊക്കെ എടുത്ത് അടുക്കി വെക്കുകയായിരുന്നു. സച്ചിയും അവിടേക്ക് വന്നു. താൻ കുളിക്കുന്നില്ല എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ എന്ന് ചോദിക്കുകയാണ് അർച്ചന. താൻ എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അല്ല പതിവില്ലാതെ ചില അന്വേഷണങ്ങൾ വന്നോണ്ട് ചോദിച്ചതാ. പതിവില്ലാതെയോ? രാത്രി മേല് കഴുകാതെ താൻ കിടക്കാറില്ലല്ലോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതല്ലല്ലോ, ഇന്നത്തെ ചോദ്യത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്റെ പ്രത്യേകത? ഷെടാ, മേല് കഴുകുന്നില്ലെന്ന് ചോദിച്ചതാണോ ഇത്രയും വലിയ പ്രശ്നം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, പ്രശ്നം അതല്ല, ആ ചോദ്യത്തിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നാ. സത്യം പറ സച്ചേട്ടാ, എന്താ കാര്യം? ഒരു പരുങ്ങലോടെ സച്ചി ഇങ്ങനെ നിന്നിട്ട് പറയുന്നുണ്ട്, കാര്യം തനിക്ക് അറിയില്ലേ? ഇതത്ര നല്ല ഉദ്ദേശം അല്ലെന്ന് എനിക്ക് മനസ്സിലായി, കാര്യം പറഞ്ഞേ എന്ന് അർച്ചന. അങ്ങനെ വലിയ കാര്യമൊന്നുമല്ല, ഞാൻ തനിക്കൊരു ഗിഫ്റ്റ് തരാമെന്ന് വെച്ചു. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് എടുക്കുകയാണ് സച്ചി. ഇതാണ് ആ ഡോക്ടർ പറഞ്ഞ സാധനം, ചാട്ട്, ഈ ഓവുലേഷൻ പീരീഡിന്റെ എന്നൊക്കെ സച്ചി. എന്റെ പൊന്നു സച്ചിയേട്ടാ, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് അർച്ചന. ഇതെന്റെ ഫ്രണ്ട് സുധീഷ് തന്നതാ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന നാണത്തോടെ പറയുന്നുണ്ട്, അയ്യേ എന്തൊരു നാണക്കേടാ ഇത്. നിങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഇതൊക്കെ സംസാരിക്കോ? പിന്നെ സംസാരിക്കാതെ ഞങ്ങൾ ആണുങ്ങൾ തമ്മിലെല്ലാം സംസാരിക്കും. പക്ഷെ ഇത് ഞാൻ ചോദിച്ചിട്ട് തന്നതല്ല. നമ്മൾ ആ ഡോക്ടറുടെ അടുത്ത് പോയ കാര്യം ഞാൻ അവനോട് പറഞ്ഞിരുന്നു. അപ്പോഴാ ഇത് അയച്ചു തന്നത്. ഇതൊരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണെന്ന് കരുതിയാ മതി.
ഈ സച്ചിയേട്ടന്റെ ഒരു കാര്യം, ഞാൻ താഴേക്കൊന്ന് ചെല്ലട്ടെ, അച്ഛൻ അത്താഴം കഴിക്കാൻ സമയമായെന്നൊക്കെ അർച്ചന പറയുന്നു. അങ്ങനെ അർച്ചന താഴേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സ്നേഹ മുറി തൂത്തുകൊണ്ട് നിൽക്കുമ്പോൾ ധനുഷ് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, തന്നോട് ആര് പറഞ്ഞു ഈ മുറി തൂക്കാൻ, ഇങ്ങ് തന്നെ ഞാൻ തൂത്തോളാം, താൻ അവിടെ പോയിരിക്കെ എന്ന് പറഞ്ഞിട്ട് ധനുഷ് സ്നേഹയുടെ കയ്യിൽ നിന്നും ആ ചൂല് വാങ്ങി. എന്റെ പൊന്നു ധനുഷ്, എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? പ്രഗ്നൻസി ഒരു രോഗമല്ല, ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ അനാവശ്യമായിട്ട് കുനിയുകയോ ഭാരം തൂക്കി എടുക്കുകയോ ചെയ്യരുത് എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഡോക്ടർ അങ്ങനെ പലതും പറയും, ഇതുപോലെയുള്ള ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നോണ്ടേ ഒരു കുഴപ്പമില്ല. എന്റെ പൊന്നുമോളെ തൽക്കാലം അതൊന്നും വേണ്ട, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ധനുഷ് തന്നെ അവിടേക്ക് തൂക്കുന്നു. ഇയാളുടെ വെപ്രാളം കണ്ടാൽ ലോകത്തിലെ ആദ്യമായിട്ട് ഗർഭിണിയാകുന്നത് ഇയാളുടെ ഭാര്യയാണെന്ന് തോന്നുമല്ലോ എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ലോകത്തിൽ ആദ്യമായി ഗർഭിണിയായത് എൻ്റെ ഭാര്യയൊന്നുമല്ല, പക്ഷേ എൻ്റെ ഭാര്യ ഗർഭിണിയായത് ഇത് ആദ്യമായിട്ടാണ്. അതിൻ്റെ ടെൻഷൻ ഒരു ഭർത്താവ് എന്ന നിലയിലെ എനിക്കുണ്ട്. അപ്പോൾ ഡെലിവറി റൂമിൽ താനും കയറി വരുമോ എന്ന് സ്നേഹ ചോദിച്ചു. എന്റെ സംശയം, ഇപ്പോൾ അങ്ങനെ ചെയ്യാലോ, പ്രസവ സമയത്ത് ഭർത്താവിന് ഇപ്പോൾ ഒപ്പം നിൽക്കുന്നതിൽ ഒരു തടസ്സവുമില്ല എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നത്, അതൊന്നും വേണ്ട, അത് ഡോക്ടർമാർ നോക്കിക്കോളും. നോക്കുന്നത് ഡോക്ടർമാരും നഴ്സുമാരുമാണ്, പക്ഷേ നീ പ്രസവിക്കുന്ന സമയത്ത് ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് നല്ലത്. അതെന്താ ധനുഷിന് അത്രയ്ക്ക് പേടിയാണോ? പ്രസവിക്കാൻ പോകുന്ന എനിക്ക് പേടിയില്ലല്ലോ എന്ന് സ്നേഹ. സ്വന്തം ഭാര്യയെ ലേബർ റൂമിലേക്ക് കയറ്റി വിട്ടിട്ട് ടെൻഷൻ അടിച്ച് ലേബർ റൂമിന്റെ പുറത്ത് ഭർത്താക്കന്മാരുടെ ഒരു നടപ്പും നിപ്പും ഒക്കെ ഉണ്ട്. ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റില്ല. പ്രസവിക്കാൻ അകത്ത് കിടക്കുന്ന ഭാര്യമാരേക്കാൾ വേദന പുറത്ത് കിടക്കുന്ന ഭർത്താക്കന്മാർ അനുഭവിക്കാറുണ്ട്. ഭർത്താക്കന്മാരെ കുറിച്ച് ടെൻഷൻ അടിക്കുന്നത് നല്ലതാണ്. പ്രഗ്നൻസിയുടെ ഉത്തരവാദിത്തം രണ്ടുപേർക്കും ഒരുപോലെയാണ് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഡെലിവറി ടൈമിൽ ഭാര്യ അനുഭവിക്കുന്ന ഒരു വിഷമം എന്താണെന്ന് ഒരു ഹസ്ബൻഡ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഡെലിവറി ടൈമിൽ ഭർത്താക്കന്മാരൊപ്പം നിൽക്കാനായിട്ട് ഇപ്പോൾ ഡോക്ടർമാർ സമ്മതിക്കുന്നത്. നീ പ്രസവിക്കുമ്പോൾ എന്തായാലും ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് ധനുഷ് പറയുമ്പോൾ നാണത്തോടെ സ്നേഹ പറയുന്നുണ്ട്, അയ്യേ അതൊന്നും വേണ്ട, ഇപ്പോ താൻ ഇതൊക്കെ പറയും, ഡെലിവറി ടൈം ആവട്ടെ, ധനുഷ് ഓടി വരണേ, എനിക്ക് വേദനിക്കുന്നേ, സഹിക്കാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞ് താൻ കിടന്ന് നിലവിളിക്കും. പിന്നെ മിക്കവാറും ഈ വീട്ടിൽ ഉടനെ ഒരു പ്രഗ്നൻസിയും കൂടി ഉണ്ടാകും. അർച്ചനയുടെ ടെസ്റ്റ് റിസൾട്ട് എല്ലാം പോസിറ്റീവാണ്, ഉടനെ പ്രഗ്നൻസി സംഭവിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ ഇതാര് പറഞ്ഞു എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ, അല്ലാതെ വേറെ ആരാ? അത് വേണ്ടായിരുന്നു, അർച്ചന എടുത്ത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പ്രഗ്നന്റ് ആയാൽ മതിയായിരുന്നു എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതെന്താടോ തനിക്കും അർച്ചന എടുത്തിയോട് അസൂയാണോ? അസൂയല്ല എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, പിന്നെ സന്തോഷം കൊണ്ട് ആരെങ്കിലും ഇങ്ങനെ പറയോ? അല്ലെങ്കിലും നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ കണക്കാണ്, സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാം മറക്കും. എടോ തനിക്ക് വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെട്ട ആളാണ് അർച്ചന, അത് മറക്കരുത്. അതല്ല ധനുഷ്, അർച്ചന എടുത്ത് പ്രഗ്നന്റ് ആവുന്നത് എനിക്ക് സന്തോഷമാണ്, അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നു, അല്ലെങ്കിൽ പിന്നെ എന്നെ നോക്കാൻ ആരാ? അർച്ചന എടുത്തി ഉണ്ടെങ്കിൽ ഒരു ധൈര്യമായിരുന്നു. നിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതിന് വേറെ ആരും വേണ്ട, അല്ലെങ്കിൽ നമുക്കൊരു ഹോം നേഴ്സിനെ വെക്കാം. അർച്ചനടുത്തിയും സച്ചിയേട്ടനും എത്ര നാളായി കാത്തിരിക്കുകയാണ്, തന്നെയും കുഞ്ഞിനെയും ഞാൻ പൊന്നുപോലെ നോക്കും എന്നൊക്കെ സ്നേഹയെ ചേർത്ത് പിടിച്ച് ധനുഷ് പറയുന്നു. നമ്മുടെ കുഞ്ഞിന്റെ വല്ല അനക്കോ ഉണ്ടോ നോക്കിയതാ എന്നൊക്കെ പറഞ്ഞ് സ്നേഹയുടെ വയറ്റിലേക്ക് തൊട്ടു നോക്കുകയാണ് ധനുഷ്.
അതൊക്കെ 3-4 മാസം കഴിഞ്ഞിട്ട് മാത്രമേ എന്തെങ്കിലും അനക്കം അറിയാൻ സാധിക്കൂ എന്ന് സ്നേഹയും ധനുഷ് കുഞ്ഞിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ വാവയും കൂടി വരുമ്പോൾ നോക്കിക്കോ, നമ്മുടെ ലൈഫ് ഒരു സ്വർഗമായിരിക്കും, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. എന്നിട്ട് സ്നേഹയെ സ്നേഹത്തോടെ തന്നെ ചേർത്ത് പിടിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അവനികയും നന്ദനും പിന്നെ സേതുമാധവനും സച്ചിയും സന്ദീപും ഭക്ഷണം കഴിക്കുന്നു. സ്നേഹയും അർച്ചനയും വിളമ്പിക്കൊടുക്കുന്നു. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ 4 പേരുടെയും പേരിൽ നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന വിൽപത്രം ക്യാൻസലാക്കാൻ ഞാൻ തീരുമാനിച്ചു. സ്വത്തുക്കൾ 4 പേർക്കും തുല്യമായി ഷെയർ ചെയ്യണമെന്നാണല്ലോ ആ വിൽപത്രത്തിലുള്ളത് എന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നു, അത് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാ അത് ക്യാൻസൽ ചെയ്യുന്നത്? കാര്യമുണ്ട്, ഞാൻ ആ വിൽപത്രത്തിലെ വ്യവസ്ഥകളൊന്ന് മാറ്റി എഴുതാൻ പോവുകയാണ് എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, മാറ്റി എഴുതാനോ? ഇപ്പോൾ അതിന്റെ ആവശ്യം എന്താണ്? അച്ഛന്റെ സ്വത്തുക്കൾ ഞങ്ങൾക്ക് 4 മക്കൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്, പിന്നെ അത് മാറ്റി എഴുതേണ്ട ആവശ്യമുണ്ടോ എന്ന് സന്ദീപ്. അത് നീയാണോ തീരുമാനിക്കേണ്ടത് എന്ന് സേതു. അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത്? എത്ര സ്വത്ത് വേണമെന്ന് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ എന്ന് നന്ദൻ. സ്വത്തിന്റെ കാര്യത്തിൽ ഞാൻ പുതിയ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് സേതു. എല്ലാവരും ടെൻഷനോടെയും ആകാംക്ഷയോടെയും ഇരിക്കുന്നുണ്ട് അത് കേൾക്കാനായിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.